ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും അതുപോലെ തന്നെ വെളുത്തുള്ളി അച്ചാറോ അല്ലെങ്കിൽ കുറച്ച് ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കാൻ തോന്നുമ്പോഴൊക്കെ ഈ ഉള്ളിയുടെ തോല് കളയുക എന്നുള്ളത് വലിയൊരു പ്രയാസപ്പെട്ട പണി തന്നെയാണ്. എന്നാൽ ഈ ഒരു കുഞ്ഞു സൂത്രം അറിഞ്ഞിരുന്നാൽ എത്ര കിലോ വെളുത്തുള്ളിയോ ചുവന്നുള്ളിയോ അല്ലെങ്കിൽ സവാളയോ വെറും അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് തോലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. പിന്നെ നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് കത്തിയോ കത്രികയോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. ദാ ഇത്രയും വെളുത്തുള്ളിയാണ് ഞാനിവിടെ തോല് കളയാനായിട്ട് എടുത്തിട്ടുള്ളത്. വിലക്കുറവിൽ കിട്ടിയപ്പോൾ കുറച്ചധികം വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ ഇത്. ഇത് കേടാകാതെ നമുക്ക് ഒത്തിരി നാൾ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. അതുകൂടി ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഓരോ വെളുത്തുള്ളി കുടങ്ങളും നമുക്ക് കൈകൊണ്ട് ഈസി ആയിട്ട് തന്നെ വേർപെടുത്തിയെടുക്കാം. അതിനുവേണ്ടി വെളുത്തുള്ളി ദാ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് ഓരോ അല്ലികളായിട്ട് വേർതിരിഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ കൈകൊണ്ടൊക്കെ പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന കല്ലില്ലേ, അതിൻ്റെ പിടികല്ല് കൊണ്ട് പതുക്കെ ഒന്ന് തട്ടിക്കൊടുത്താലും മതി. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് അല്ലികൾ വേർതിരിച്ചെടുക്കാൻ സാധിക്കും. ദാ അങ്ങനെ ഞാനിവിടെ വെളുത്തുള്ളിയെല്ലാം അല്ലികളായിട്ട് വേർതിരിച്ച് എടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് വെളുത്തുള്ളിയുടെ തോല് കളഞ്ഞെടുക്കാനുള്ള രണ്ട് ടിപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ആ ഉതിർത്ത് വച്ചേക്കുന്ന വെളുത്തുള്ളിയിൽ നിന്നും ഏകദേശം മുക്കാൽ ഭാഗത്തോളം മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് ചെറു ചൂടുവെള്ളമാണ് കേട്ടോ. അറിയാലോ, വെളുത്തുള്ളിയുടെ തോല് കുറച്ച് കട്ടിയുള്ളതാണ്. അതൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയാണ് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതുമാത്രമല്ല, ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തോല് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാനും സാധിക്കും. ഇനി ഇത് ഏകദേശം പത്ത് മിനിറ്റ് നേരത്തേക്ക് സോക്ക് ചെയ്യാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് നമ്മുടെ ചുവന്നുള്ളി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഉള്ളി തീയിലുണ്ടാക്കാനോ നോൺ വെജ് കറികൾക്കൊക്കെ ചുവന്നുള്ളി ആവശ്യമായിട്ട് വരുമ്പോഴോ ഒക്കെ ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ നമുക്ക് ഈ ഉള്ളിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി സോക്ക് ചെയ്യാനായിട്ട് നമ്മൾ ചെറു ചൂടുവെള്ളമാണ് എടുത്തത്. എന്നാൽ ചുവന്നുള്ളി സോക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെറും പച്ചവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. ഉള്ളിയുടെ ആ തോലൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടി വെറും അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു കുഞ്ഞു ടിപ്പ് കാണാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ അടുത്തായി കാണിക്കുന്നത്. നല്ല ക്രീമി കോഫി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് രൂപയുടെ രണ്ട് packet Bru instant coffee powder എടുത്തിട്ടുണ്ട്. കോഫി പൗഡർ ദാ ഇതുപോലെ ഒരു പരന്ന പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നല്ല ചൂടുവെള്ളമാണ് കേട്ടോ. പഞ്ചസാര എടുത്ത അതേ സ്പൂണിന് തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പാക്കറ്റ് കാപ്പിപ്പൊടിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒന്നര ടേബിൾ സ്പൂൺ വെള്ളവും മാത്രമേ ചേർക്കാൻ പാടുള്ളൂ.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നോർമലി ഡാൽഗോണ കോഫിയൊക്കെ ഉണ്ടാക്കുന്നത് ബീറ്ററോ വിസ്കോ ഒക്കെ വെച്ചിട്ടാണ്. അതൊക്കെ വെച്ച് ഒത്തിരി നേരം ബീറ്റ് ചെയ്താലാണ് നല്ല ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടുകയുള്ളൂ. പക്ഷെ നമ്മളിവിടെ ഇതാ ഇതുപോലുള്ള ഒരു സ്റ്റീലിൻ്റെ ചായ അരിപ്പയാണ് കേട്ടോ ഇതിനായിട്ട് എടുക്കുന്നത്. അരിപ്പ കൊണ്ട് ഏകദേശം ഒരു മിനിറ്റോളം നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതാ കണ്ടോ, ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല. അതിനു മുന്നേ നമ്മൾ ഇട്ട് കൊടുത്ത പഞ്ചസാരയും കോഫി പൗഡറും വെള്ളവും ചേർന്ന് നല്ല ക്രീമി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. കോഫി ഉണ്ടാക്കാൻ ആവശ്യമായ പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കോൾഡ് കോഫിയാണ് ഇഷ്ടമെങ്കിൽ തണുപ്പിച്ച പാലും ഇതിനായിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ Tasty കോഫി ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പിലേക്ക് രണ്ട് സ്പൂണോളം നമ്മൾ ആ ഉണ്ടാക്കി വെച്ചേക്കുന്ന കോഫി പൗഡർ ഷുഗർ മിക്സ് ഇട്ട് കൊടുക്കാം. ഈ മിക്സിന് മുകളിലേക്ക് നമ്മൾ ആ തിളപ്പിച്ചെടുത്ത പാല് ചെറു ചൂടോടെ ഒഴിച്ചു കൊടുക്കാം. മുകളിലായിട്ട് ഒരു സ്പൂണോളം കോഫി ഷുഗർ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. അധികം ബീറ്റ് ചെയ്ത് കൈ വേദനിക്കാതെ കഷ്ടപ്പെടാതെ വെറും ഒരു മിനിറ്റ് കൊണ്ട് അടിപൊളി ടേസ്റ്റിലുള്ള ഡാൽഗോണ കോഫി അല്ലെങ്കിൽ നമ്മുടെ വിപ്പിഡ് കോഫി റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടമാകുന്ന നല്ലൊരു കോഫിയാണ് കേട്ടോ ഇത്. സോക്ക് ചെയ്യാനായിട്ട് വെച്ച നമ്മുടെ ചുവന്നുള്ളി എന്തായെന്ന് നോക്കാം. വെറും അഞ്ച് മിനിറ്റ് നേരമാണ് കേട്ടോ നമ്മൾ ചുവന്നുള്ളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. ഉള്ളിയുടെ തോലൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒരു പണിയും ഇല്ല കേട്ടോ. കൈകൊണ്ട് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി കൊടുത്താൽ മാത്രം മതി. കൈകൊണ്ട് ഞെരടുമ്പോൾ തന്നെ ഉള്ളിത്തൊലിയൊക്കെ വിട്ടുപോകുന്നത് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ ഈ ഉള്ളിയുടെ രണ്ടറ്റവും മുറിച്ചിട്ടില്ല, മുറിക്കാതെയാണ് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുന്നത്. അറ്റം മുറിക്കാത്ത ഉള്ളി ആയതുകൊണ്ടാണ് ഇത് അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കേണ്ടി വന്നത്. എന്നാൽ രണ്ടറ്റവും മുറിച്ച ഉള്ളിയാണെങ്കിൽ ഇത് വെള്ളത്തിലിട്ട് കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അറ്റം മുറിച്ചതിന് ശേഷം നേരെ വെള്ളത്തിലേക്കിട്ട് കൈകൊണ്ട് ഞെരടിയെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ തോലെല്ലാം ഇളകിപ്പോകും. പെട്ടെന്നൊരു കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉള്ളിയുടെ അറ്റം മുറിച്ചതിന് ശേഷം ഇതുപോലെ തോല് കളഞ്ഞെടുക്കാം. അറ്റം മുറിക്കുമ്പോൾ ഇതിനകത്തേക്ക് വെള്ളം കയറുന്നത് കൊണ്ട് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കില്ല, പെട്ടെന്ന് തന്നെ കേടായി പോകും. വെറും ഒരു മിനിറ്റ് കൈകൊണ്ട് ഞെരടിയപ്പോഴേക്കും നമ്മുടെ ഉള്ളിയുടെ തോലെല്ലാം വിട്ടു പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പെറുക്കിയെടുക്കാം. ഈ ഒരു സൂത്രം ചെയ്താൽ എത്ര കിലോ ഉള്ളി വേണേലും നിമിഷ നേരം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. രണ്ടോ മൂന്നോ കിലോ ഉള്ളിയൊക്കെ ആണെങ്കിൽ വലിയ പാത്രത്തിലേക്ക് ഇട്ട് അത് നിറയെ വെള്ളം ഒഴിച്ചതിന് ശേഷം രണ്ട് കൈ കൊണ്ട് ഞെരടിയെടുത്താൽ മാത്രം മതി. നമ്മുടെ വെളുത്തുള്ളി സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റോളായി. ഇനി നമുക്ക് അതും കൂടി ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ആ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വെളുത്തുള്ളി അല്ലികളെല്ലാം ഒന്ന് വിടുവിച്ചെടുക്കാം. അല്ലികളെല്ലാം ഫ്രീ ആക്കിയ ശേഷം നമുക്കിത് ചെറിയ ഉള്ളി ഞെരടിയതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഞെരടി ക്ലീൻ ചെയ്തെടുക്കാം. കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് കൈ കൊണ്ട് നമുക്കത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. കൈകൊണ്ട് ഞെരടിയപ്പോൾ വെളുത്തുള്ളിയുടെ തോലെല്ലാം ഈസി ആയിട്ട് വിട്ടുപോകുന്നത് കാണുന്നുണ്ടല്ലോ. വെറും അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് ചെയ്താൽ മാത്രം മതി. എത്ര കിലോ വെളുത്തുള്ളിയും ഈസി ആയിട്ട് നമുക്ക് തോല് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം.
തോലൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് പെറുക്കിയെടുക്കണം. അതിനുവേണ്ടി കുറച്ചുകൂടി വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, കത്തിയോ കത്രികയോ ഒന്നും തന്നെ ഇല്ലാതെ മുക്കാൽ കിലോ വെളുത്തുള്ളിയാണ് ഞാനിവിടെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്ത് എടുത്തത്. തോല് കളഞ്ഞ വെളുത്തുള്ളി പെറുക്കിയെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നമുക്കൊരു അരിപ്പയിലേക്കിട്ട് വെള്ളം വാർത്തെടുക്കാം. നനവൊക്കെ നന്നായിട്ട് മാറിയ ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാം. പിന്നെ ഉള്ളിയുടെ ഈ തോലും വെള്ളവും ഒന്നും വെറുതെ ഒഴിച്ച് കളയണ്ട കേട്ടോ. നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിലോ ചെടികളുടെയൊക്കെ ചുവട്ടിലോ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണിത്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ള മറ്റൊരു ടിപ്പ് കൂടി നമുക്ക് കണ്ടാലോ. ഇതുപോലെ ഒരരിപ്പ ഉണ്ടെങ്കിൽ എത്ര കിലോ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വളരെ എളുപ്പത്തിൽ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ക്ലീനാക്കി എടുക്കാം. വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ഉള്ളിയാണ് കേട്ടോ ഈ ടിപ്പ് ചെയ്യാനും നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ കുതിർത്ത് വച്ചേക്കുന്ന ഉള്ളിയിൽ നിന്നും കുറച്ചെടുത്ത് ഈ അരിപ്പയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി കൈകൊണ്ട് ദാ ഇതുപോലെ മെല്ലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. ഒട്ടും തന്നെ കൈ വേദനിക്കാതെ യാതൊരു അധ്വാനവും ഇല്ലാതെ ഉള്ളിയുടെ തൊലി കളയാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഏകദേശം ഒരു പത്തോ പതിനഞ്ച് സെക്കൻഡ് ആയപ്പോഴേക്കും നമ്മുടെ ഉള്ളിയുടെ തോലൊക്കെ ഇളകി വരുന്നത് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ കുറച്ച് ഉള്ളി മാത്രമേ അരിപ്പയിലിട്ട് ക്ലീൻ ചെയ്ത് കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പയുടെ പകുതി ഭാഗത്തോളം ഉള്ളി ഇട്ടതിന് ശേഷം ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, തോലൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത ടിപ്പിനേക്കാളും വളരെ എളുപ്പമാണ് കേട്ടോ അരിപ്പ വെച്ചിങ്ങനെ ഉള്ളി ക്ലീൻ ചെയ്തെടുക്കുന്നത്. വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത വെളുത്തുള്ളിയും ഇതുപോലെ തന്നെ നമുക്ക് അരിപ്പയിലേക്ക് ഇട്ട് തോലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വളരെ എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാനുള്ള ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.